അതെ, ഞാൻ പറയണൊന്ന് കേക്ക്. ഇന്ന് വേണ്ട, ഇന്ന് എനിക്ക് ഉരുളാനൊരു മൂഡില്ല, അതുകൊണ്ടാ. പ്ലീസ്.
അത് പറഞ്ഞാ പറ്റില്ല. പത്ത് ദിവസം അടുപ്പിച്ച് ശയനപ്രദക്ഷിണം ചെയ്താലേ ഫലം ഉണ്ടാവുള്ളൂ. ഇന്നിപ്പം നാലേ ആയിട്ടുള്ളൂ. ഇങ്ങോട്ട് വാ.
ദൈവമേ, പത്ത് ദിവസോ? നീ ആരോട് ചോദിച്ചതൊക്കെ നേർന്നത്? ഇപ്പൊ തന്നെ ഞാൻ ഉരുണ്ടുരുണ്ട് ചപ്പാത്തി കോലും മാതിരിയായി. ആ രതീഷും ഗിരീഷും ഒക്കെ എന്നെ ചപ്പാത്തി കോലെന്ന് വിളിക്കുന്നത്. അല്ല, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലെ ചപ്പാത്തി കോല് പോലും നാല് ദിവസം കൊണ്ട് ഇത്ര ഉരുളുണ്ടാവില്ല.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദൈവകോപം ഉണ്ടാവും.
അല്ല, നിന്റെ അനിയന്റെ കല്യാണം നടക്കാൻ ഞാൻ ഉരുണ്ടിട്ട് എന്താ കാര്യം?
അവൻ കാനഡയിലല്ലേ, അവൻ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉരുളാൻ പറ്റുമോ? അവൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സുരേഷ് ഏട്ടൻ വേണം ഇതെല്ലാം നടത്താൻ.
അല്ല, നിന്റെ ചേട്ടൻ ഉരുണ്ടൂടെ? അത് അവൻ്റെ കൂടി ചേട്ടനല്ലേ?
ആ, എൻ്റെ ഏട്ടനെ ഡിസ്കിന് പ്രശ്നമുള്ളതല്ലേ, പിന്നെ ഏട്ടത്തിയമ്മ സമ്മതിക്കൂല.
അത് ശരി, നിന്റെ വീട്ടുകാർക്കൊക്കെ ഓരോ ന്യായീകരണങ്ങൾ.
എന്താ സുരേഷ് ഏട്ടാ അങ്ങനെ എൻ്റെ വീട്ടുകാരെ നിന്റെ വീട്ടുകാരെന്നൊക്കെ തരംതിരിച്ച് കാണണോ? സുരേഷ് ഏട്ടനെ എന്തെങ്കിലും എൻ്റെ വീട്ടുകാരെ അന്യനായി കണ്ടിട്ടുണ്ടോ?
ഇതെല്ലാം ഭേദം അന്യനായി കാണുന്നതായിരുന്നു. ഇത് ആ ഗിരീഷിൻ്റെ രതീഷൊക്കെ അവിടെ ഇരിക്കണ്ട, അങ്ങോട്ട് നോക്കണ്ടട്ടാ. ചപ്പാത്തി കോലേ കൃത്യമായല്ലോ, ചപ്പാത്തി കോലേന്ന്. ഈ നാട്ടിലെ നിരീശ്വരവാദി ക്ലബിൻ്റെ അഡ്മിനായിരുന്നു ഞാൻ. എന്നെയാണ് ഇവർ ഈ ചപ്പാത്തി കോലേന്ന് വിളിക്കുന്നത്. തൃപ്തിയായില്ലേ?
വെറുതെ അതും ഇതും പറഞ്ഞ സമയം കളയാണ്ട് വന്ന് ഉരുളാൻ നോക്ക്.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് നിന്റെ അനിയൻ്റെ കല്യാണം നടക്കാൻ ഞാൻ ഉരുണ്ടിട്ട് എന്താ കാര്യം എന്നാണ്.
അതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ആ അമ്പലത്തിലെ തിരുമേനിക്ക് അറിയാം. വേഗം ഉരുളാൻ നോക്ക്. ഏയ്, നമ്മുടെ തിരുമേനിയല്ലേ അത്? ഞാൻ പോയി കണ്ടിട്ട് വരാം.
ഇയാൾ ഒറ്റൊരുത്തനാണ് ഇവൾക്ക് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കണേ. നീ എന്താണ് ഒപ്പിക്കാൻ പോണേ? എന്താ തിരുമേനി പറഞ്ഞേ?
പാലക്കാട് ഭാഗത്തെ ഒരു പേര് കേട്ട ക്ഷേത്രം ഉണ്ട് അത്രേ. അവിടെ പോയി ഊഞ്ഞാലാടി അവന്റെ കല്യാണം വേഗം നടക്കുന്ന പറഞ്ഞേ.
വെറുതെ ഊഞ്ഞാലാടാനോ? ഇത്ര നല്ല ആചാരങ്ങളുണ്ടായിട്ടാണ് എന്നെ കൊണ്ട് ഇവിടെ ഉരുട്ടിച്ചത്. പാവം തിരുമേനി. ആ തിരുമേനി ഞാൻ എന്തൊക്കെ മനസ്സുകൊണ്ട് പ്രാവി. ഞാനൊരു മാപ്പ് പറയാം, അല്ലെങ്കിൽ വേണ്ട, ഞാനേ ഇത് കഴിഞ്ഞിട്ട് വരുമല്ലോ, ഊഞ്ഞാലാടി വരുമല്ലോ, അതിന് ശേഷം മാപ്പ് പറയാം.
ഇനി ഉരുളണ്ട, വെറുതെ ഊഞ്ഞാലാടിയാ മതി എന്നാ തിരുമേനി പറഞ്ഞേ.
ആണോ? വൈകിപ്പിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോവാം.
ഈ ഊഞ്ഞാലാടുമ്പോ ചെറിയ വേദന ഉണ്ടാവും, പക്ഷെ കാര്യാക്കണ്ട, ഫലപ്രാപ്തി അച്ചട്ടാന്നാ തിരുമേനി പറഞ്ഞേ.
ഊഞ്ഞാലാടുമ്പോ എന്ത് വേദന? ഉരുളണ്ണേൻ്റെ അത്രയൊന്നുമില്ലല്ലോ, അത് ഞാൻ ഏറ്റു.
ഇത് ഇരുന്നാടുന്ന ഊഞ്ഞാലല്ല.
പിന്നെ
ആദ്യം ചെറിയ രണ്ട് ഹുക്ക് പുറത്ത് കുത്തി വെക്കും പതുക്കെ.
ഹുക്കോ?
പിന്നെ കയറ് പോലത്തെ ഒരു കമ്പിയില്ലേ, അത് വെച്ച് കെട്ടിയിട്ട് ഏട്ടനെ പൊന്തിക്കും പതുക്കെ.
പൊന്തിക്ക്?
എന്നിട്ട് ഇങ്ങനെ ആട്ടും പതുക്കെ.
എന്ത്? എന്റെ തോളത്ത് കമ്പ്യൂട്ടർ ആട്ടാനോ?
അത്രേ ഉള്ളൂ. അതും വെറും അഞ്ചു ദിവസം.
എന്നെ ഇനി തെരയണ്ട, ഞാൻ കാശിക്ക് പോവാ. എന്നെ തെരഞ്ഞ ആരും അവിടേക്ക് വരും വേണ്ട. അവളുടെ ഒരു അനിയന്റെ കല്യാണം.